യാമോദ് ܪ̈ܚܡܝܟ ܚܝܪܢܐ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܟ ܘܫܝ ܒܘܨܪܐ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഭൂമിയിലെ വിസ്മയങ്ങളിലേക്ക് ദൈവം നമ്മെ വിളിച്ച് നിയോഗിച്ചിരിക്കുകയാണ്. മഹാനായ ഡിട്രിച്ച് ബോൺഹോഫർ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ പറയുന്നു, When Jesus calls a man, he bids him to come and crucify. യേശുക്രിസ്തു ഒരാളെ വിളിക്കുന്നത് വരിക, ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. If you are a Christian, expect an early excommunication. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ ഏറ്റവും അടുത്ത് തന്നെ ഒരു നാട് കടത്തൽ പ്രതീക്ഷിച്ചു കൊള്ളുക. അത്രയ്ക്ക് സഹനങ്ങൾ നിറഞ്ഞതാണ് ഒരു ക്രിസ്തീയ വിളി എന്ന് പറയുന്നത്. ക്രിസ്തു നമ്മെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്, പ്രകാശത്തിലേക്കാണ്, സത്യത്തിലേക്കാണ്, നീതിയിലേക്കാണ്, സുവിശേഷത്തിന്റെ മർമ്മങ്ങളെ വ്യാപരിപ്പിക്കുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷയിലേക്കാണ്. ദൈവം നമ്മെ വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, രണ്ട് തെസലോനിക്കർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവം നമ്മെ വിളിക്കുന്നത് രക്ഷയ്ക്കായിട്ടാണ്. രക്ഷയ്ക്കായിട്ടുള്ള ദൈവവിളിയാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. രക്ഷ അനുഭവിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ആനയിക്കുക എന്നുള്ളതും നമ്മളുടെ നിയോഗമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കൊരിന്ത്യ സഭയോട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവം നിങ്ങളെ വിളിക്കുന്നത് ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്കാണ്, ക്രിസ്തുവുമായിട്ടുള്ള വലിയ സമാഗമത്തിലേക്കാണ്, ആ ഫെലോഷിപ്പിലേക്കാണ് ദൈവം നമ്മെ വിളിച്ച് ചേർത്തിരിക്കുന്നത്. കർത്താവിനോട് കൂടെ ആയിരിക്കാൻ, കർത്താവിൽ ആശ്രയം വയ്ക്കാൻ, കർത്താവിനോടുകൂടെ സഹനങ്ങൾ ഏറ്റെടുക്കാൻ, അവനിൽ മരിക്കാൻ, അവനിൽ ജീവിക്കാൻ, അവനിൽ ഉയർക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. ഒന്ന് പത്രോസ് അഞ്ചിന്റെ പത്തിൽ പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ദൈവം നമ്മെ വിളിക്കുന്നത് നിത്യ തേജസ്സിനായിട്ടാണ്. നിത്യതയിലേക്ക് നമ്മെ വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീരോ വിലാപമോ മരുന്നോ മന്ത്രമോ ഇല്ലാത്ത ആ തേജസ്സിന്റെ അനുഗ്രഹീത അവസ്ഥയിലേക്ക് ദൈവം നമ്മെ വിളിച്ചു ചേർക്കുകയാണ്. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ പറയുന്നത് ദൈവത്തിന്റെ നിത്യ തേജസ്സിലേക്ക് ദൈവം നമ്മെ വിളിക്കുന്നു. എത്ര ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് നമ്മളൊക്കെ. ക്രിസ്തീയ കൂട്ടായ്മയിലൂടെ ദൈവത്തിന്റെ നിത്യ തേജസ് അവകാശിപ്പാൻ ദൈവം നമ്മെ വിളിച്ച് ചേർത്തിരിക്കുന്നു. ഒന്ന് തെസ്സലോനിക്കർ രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നു, നിങ്ങളെ വിളിച്ചിരിക്കുന്നത് തന്റെ രാജ്യത്തിനും മഹത്വത്തിനും വേണ്ടിയിട്ടാണ്. തന്റെ രാജ്യത്തിനും മഹത്വത്തിനും വേണ്ടിയിട്ടുള്ള വിളിയാണ് ക്രിസ്തീയ ജീവിതമെന്ന് ഒരു പുതിയ നിർവചനം അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുകയാണ്. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനഞ്ചിൽ ക്രിസ്തീയ വിളിയെക്കുറിച്ച് പത്രോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ വിശുദ്ധരായിരിക്കാൻ വേണ്ടിയാണ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. As my heavenly Father is holy, you should be holy. എന്റെ സ്വർഗീയ പിതാവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണമെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ വിശുദ്ധിയിലേക്ക് നാം വിളിച്ച് ചേർക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, കർത്താവിലുള്ള വിശ്വാസവും ആശ്രയവും ദൃഢതയും കൂട്ടായ്മയും രക്ഷയും സ്വാതന്ത്ര്യവും പ്രത്യാശപൂരിതമായ ഇഹലോക ജീവിതത്തിൽ നമ്മെ ഏറെ ധന്യരാക്കി തീർക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. ആ ദൈവിക നിത്യ തേജസ്സിലേക്ക് കടന്നു ചെല്ലാൻ, കഷ്ടങ്ങളെയും നഷ്ടങ്ങളെയും സാരമില്ലെന്ന് ക്രിസ്തുവിൽ ആശ്രയിച്ച് പറയാൻ എനിക്കും നിങ്ങൾക്കും പരമകാരുണ്യവാനായ ദൈവം കരുത്തും ഭാഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ദിനവും ശോഭനമായ ഒരു പ്രഭാതകാലവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ.
യാമോദ് റഹ്മയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ് ഹി ഹൗബാ.